നന്ദു എസ് ഐ ആയതോടുകൂടി അനാമികയ്ക്കും വേണുവിനും രേവതിക്കൊക്കെ നന്ദുവിനെയും നയനയെയും നവ്യയെയും ഒക്കെ നല്ല പേടിയായിരിക്കും. ചാടിക്കളിക്കാനോ ആവശ്യമില്ലാതെ വഴക്കിടാനോ ഒന്നും അനാമികയും രേവതിയൊന്നും അവരെടുത്തോട്ട് ചെല്ലുന്നില്ല. അങ്ങനെ ഒരു ദിവസമാണ് പോലീസ് യൂണിഫോമിൽ അനന്തപുരിയിലോട്ട് കയറി വരുന്നത്. ഇത് കാണുന്ന അനാമികയും രേവതിയും ഒന്നും ഞെട്ടുന്നുണ്ട്. രേവതിയാണെങ്കിൽ അനാമികയോട് പറയുന്നുണ്ട്, മോളെ, ഇനി സത്യങ്ങളെല്ലാം അവൾ അറിഞ്ഞ് നമ്മളെ പിടിക്കാനായിട്ട് വന്നതായിരിക്കോ? എന്റെ പൊന്നമ്മേ, ഒന്ന് മിണ്ടാതിരിക്കുന്നുണ്ടോ? അമ്മയുടെ ഈ പേടി കാരണമായിരിക്കും അവൾ നമ്മളെ സംശയിക്കുന്നത്. ഒന്നും മിണ്ടാതിരിക്കമ്മേ. നന്ദുവിനെ കാണുന്നതും രേവതി ചിരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ടായിരിക്കും. എന്തൊക്കെയുണ്ട് മോളെ വിശേഷം എന്നൊക്കെ രേവതി ചോദിക്കാണ്. എനിക്ക് നല്ല വിശേഷാ. ഇവിടെ നടക്കുന്ന കാര്യങ്ങളെല്ലാം ഞാൻ അറിയുന്നുണ്ട്. പഴയ പോലെ എന്റെ ചേച്ചിമാരെ ഇല്ലാത്ത തെറ്റിന് ഇവിടെ ഇട്ട് കഷ്ടപ്പെടുത്തിയ ഞാൻ ആരാണെന്നറിയാലോ. രണ്ടെണ്ണത്തിനെയും എടുത്ത് ലോക്കപ്പിലിട്ട് ഞാനങ്ങ് പെരുമാറും. എന്റെ പൊന്നു നന്ദു, ഞങ്ങളിപ്പോ പഴയ പോലൊന്നും അല്ല. ഞങ്ങളിപ്പോ പഴയതുപോലെ നിന്റെ ചേച്ചിമാരെ ഉപദ്രവിക്കാനോ വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനോ ഒന്നും ഞാൻ നിൽക്കുന്നില്ല. അപ്പൊ നിങ്ങളാണ് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നതെന്ന് നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം അല്ലേ? ഇവിടെ ഒരു മോഷണം നടന്നിരുന്നല്ലോ, ഒരു നെക്ലേസ് മോഷണം. അതില് പ്രതികളായി എല്ലാവരും പറഞ്ഞത് എന്റെ ചേച്ചിയെയും ഞങ്ങളുടെ വീട്ടുകാരെയും ഒക്കെ അല്ലേ? അതൊന്നും ഞാൻ അന്വേഷിക്കുന്നുണ്ട്. എന്തായാലും മുത്തശ്ശൻ കേസ് കൊടുത്തിട്ടില്ല, എന്നാലും പേഴ്സണലായിട്ട് ഞാനതൊന്ന് അന്വേഷിക്കുന്നുണ്ട്. അതിന്റെ പ്രതി ആരാണെന്നറിഞ്ഞാ എല്ലാവർക്കും മുൻപിലും ഞാനത് പറയും. നന്ദു, അതൊക്കെ കഴിഞ്ഞ് എത്ര നാളായി? ഇനിയിപ്പോ അതിന്റെ പുറകെ പോയി മോന്റെ സമയം കളയണ്ട. എന്റെ സമയമൊക്കെ ഞാൻ നോക്കിക്കോളാം. നിങ്ങളെന്തായാലും നിങ്ങളുടെ കാര്യം നോക്കെന്നും പറഞ്ഞ് അവരങ്ങ് പോവാണ്. അങ്ങനെ നവ്യയും നയനയും വരുന്നുണ്ട്. നന്ദുട്ടാ, നിന്നെ കണ്ടിട്ട് എത്ര നാളായി? നീ ഇപ്പൊ എസ് ഐ ആയപ്പോ ഈ ചേച്ചിമാരെയൊക്കെ മറന്നോ? എന്താ ചേച്ചി പറയുന്നേ? ഞാൻ മറന്ന കാരണാണോ ഇങ്ങോട്ട് വന്നത്? എന്റെ ചേച്ചിമാരെ കാണാനല്ലേ ഞാൻ ഇങ്ങോട്ട് വന്നേ. തിരക്കായിപ്പോയി ചേച്ചി, അതുകൊണ്ടാ ഞാൻ ഇങ്ങോട്ടൊന്നും വരാത്തത്. അല്ലാതെ നിങ്ങളെ ഞാൻ മറന്നിട്ടൊന്നുമല്ല. ഈ പറയുന്ന ചേച്ചിമാർക്കും അങ്ങോട്ട് കുറച്ചു ദിവസം വന്ന് നിൽക്കുകയൊക്കെ ചെയ്യാം. അപ്പൊ എന്റെ കൂടെ നിന്നൂടെ? നന്ദു, ഇവിടുന്ന് ഞങ്ങള് പോന്നാ ഇവിടുത്തെ അവസ്ഥ നിനക്ക് അറിയുന്നതല്ലേ? ഞാൻ പോന്നാ കുഴപ്പമില്ല. എന്നാ നയൻ എവിടുന്ന് മാറി നിന്ന് കഴിഞ്ഞാ ഇവിടുത്തെ കാര്യങ്ങളെല്ലാം അവതാളത്തിലാവും. അതുകൊണ്ടാ മോളെ ഞങ്ങൾ അങ്ങോട്ട് വരാത്തത്. പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരു ദിവസം അവിടെ വന്ന് നിൽക്കുന്നുണ്ട് എന്ന് നവിയും നയനയും പറയുന്നുണ്ട്. അതെ, ചേച്ചി ഇങ്ങനെ ആത്മാർത്ഥമായിട്ട് ഇവിടെ നിൽക്കുന്ന കാരണാ ചേച്ചി എല്ലാവരും ഇട്ട് ഇങ്ങനെ തട്ടുന്നത്. ഏയ്, ഇപ്പൊ പഴയ പോലെയൊന്നും അല്ല, അമ്മയ്ക്ക് നല്ല മാറ്റമുണ്ട്. ശരിയാണോ ചേച്ചി? ആ മോളെ, അമ്മായിക്ക് നല്ല മാറ്റമുണ്ട്. ഇപ്പോ അനാമികയേക്കാ കൂടുതൽ സ്നേഹിക്കുന്നത് നയനയാ. എന്തായാലും ഇത് അച്ഛനും അമ്മയും അറിഞ്ഞു കഴിഞ്ഞാ ഒരുപാട് സന്തോഷിക്കും.
എന്തായാലും നന്ദുട്ടാ, നിനക്കിപ്പോ എസ് ഐ ജോലി കിട്ടിയപ്പോ ഇവിടെ എല്ലാവരുടെയും പത്തിയൊന്ന് താഴ്ന്നിട്ടുണ്ട്. അല്ലെങ്കിൽ എല്ലാവരും ചാടി കളിക്കാനാ ഞങ്ങൾ എടുത്ത് വന്നിരുന്നത്. എന്നാ ഇപ്പൊ എല്ലാവർക്കും ഒരു ഭയമുണ്ട്. അതിപ്പോ എന്റെ അമ്മായിയമ്മയ്ക്കാണെങ്കിലും എന്റെ ഭർത്താവിനാണെങ്കിലും ഒരു ചെറിയ പേടിയൊക്കെ ഉണ്ട്. ഇനി ഇവിടെ എന്റെ ചേച്ചിമാരെ ആർക്കും ഇട്ട് തട്ടിക്കളിക്കാനൊന്നും ഞാൻ കൊടുക്കില്ല. എന്തെങ്കിലും പ്രശ്നം വന്നാ ഈ നന്ദു ആരാണെന്ന് എല്ലാവരും അറിയുമെന്ന് നന്ദു പറയുന്നുണ്ട്. അല്ല, അനി എവിടെ? അനി ഇന്ന് ഇവിടെ കാണുമെന്ന് പറഞ്ഞിട്ടാ ഞാനിങ്ങോട്ട് വന്നത്. മോളെ, ചേച്ചി പറഞ്ഞിട്ടുള്ളതല്ലേ അനിയുമായിട്ട് കൂടുതൽ ബന്ധമൊന്നും വേണ്ട എന്ന്. ചേച്ചി പറഞ്ഞ പോലെ അവനെ ഞാൻ ഒരുപാട് ഒഴിവാക്കാൻ ശ്രമിച്ചതാ. പിന്നെയും അവൻ എന്നെ കാണാനും സംസാരിക്കാനും ഇങ്ങോട്ട് വന്നിരുന്നു. അപ്പോഴും ഞാൻ അവനെ കാണാത്ത പോലെ അങ്ങ് പോവാ ചെയ്തിരുന്നത്. എന്നാ ഞാനെന്തിനാ എന്റെ നല്ലൊരു ഫ്രണ്ടിനെ കളയേണ്ട ആവശ്യം? നിങ്ങൾ തമ്മില് നല്ല ഫ്രണ്ട്സ് ആണെന്ന് നിങ്ങൾക്കേ അറിയൂ. അത് പുറത്ത് കാണുന്ന അനാമികയ്ക്കും അവരുടെ വീട്ടുകാർക്കും അങ്ങനെയൊന്നുമല്ല തോന്നാ. പുതിയ പ്രശ്നങ്ങള് നീയായിട്ടുണ്ടാക്കരുത്. ഇനി അങ്ങനെ ഒരു പ്രശ്നം ഇവിടെ ഉണ്ടാവില്ല ചേച്ചി. ആ കാര്യത്തില് ചേച്ചി പേടിക്കണ്ട. ഈ സമയത്ത് അനി വരുന്നുണ്ട്. ആഹാ, നന്ദു എത്തിയോ? ഞാൻ നിന്നെ കാത്തിരിക്കയായിരുന്നു. എന്നാ നമുക്ക് ഇറങ്ങിയാലോ നന്ദു? ഈ സമയത്ത് ദേവയാനി വരുന്നുണ്ട്. അല്ല, നിങ്ങൾ രണ്ടുപേരും എങ്ങോട്ടാ പോകുന്നേ? നന്ദു, മോളെപ്പോഴാ വന്നത്? ഞാനിപ്പോ വന്നേ ഉള്ളൂ വല്യമ്മേ. അല്ല, മോൾക്ക് സുഖമല്ലേ? ഞാൻ കുറെ നാളായി മോളെ കണ്ടിട്ട്. എസ് ഐ I charge എടുത്ത് ഇങ്ങോട്ട് വന്നെന്ന് ഞാൻ അറിഞ്ഞു. പക്ഷെ അന്ന് കാണാൻ പറ്റിയില്ല. നിങ്ങൾ രണ്ടുപേരും എങ്ങോട്ടാ പോകുന്നേ? അത് പിന്നെ വല്യമ്മേ, നമ്മുടെ ജ്വല്ലറിയിൽ നടന്ന ഒരു മോഷണ കേസില്ലേ, അതിന്റെ കാര്യങ്ങള് എന്തൊക്കെയോ നന്ദുവിന് വേണമെന്ന് പറഞ്ഞു. അതെടുത്തു കൊടുക്കാനായിട്ട് ഞാൻ പോകുന്നതാ. ആണോ? എന്നാ നിങ്ങളെ ഭക്ഷണം കഴിച്ചു പോയാ മതി. മോളിങ്ങോട്ട് എപ്പോഴെങ്കിലേ വരുള്ളൂ. ആ സമയത്ത് ഭക്ഷണം കഴിക്കാതെ പോയാലോ? എല്ലാ ഭക്ഷണവും റെഡിയാ. ഇന്ന് ഞാനേ നയന മോൾക്ക് സ്പെഷ്യലായിട്ട് ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. നയന മോൾക്ക് മാത്രല്ല കേട്ടോ, നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ടാ. വാ, നമുക്ക് ഭക്ഷണം കഴിക്കാമെന്നും പറഞ്ഞ് ദേവയാനി കൊണ്ടുപോവാണ്. ഇതൊക്കെ കണ്ട് അനാമികയും രേവതിയും ആകെ ദേഷ്യത്തിലായിരിക്കും. നന്ദു അനിയും അടുത്തടുത്തായിരിക്കും ഇരിക്കുന്നുണ്ടായിരിക്കുക. ഈ സമയത്ത് അനാമിക നന്ദുവിന്റെ അടുത്ത് പോയി ഇരിക്കാനായിട്ട് നോക്കുമ്പോ ദേവയാനി പറയുന്നുണ്ട്, നീ എങ്ങോട്ടായി പോയിരിക്കുന്നേ? നീ ആദ്യം കയറി അവരെ ഇടയിൽ ഇരുന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് ആരാ വിളമ്പി കൊടുക്കുക? നിങ്ങളെല്ലാവരും ഇവിടെ ഇല്ലേ? നിങ്ങൾ ഞങ്ങൾക്ക് വിളമ്പി തന്നാ മതി, എനിക്ക് നല്ല വിശപ്പ്. നന്ദു ഇവിടുത്തെ ഗസ്റ്റാ, നിന്റെ ഭർത്താവിന്റെ കൂട്ടുകാരി. അതുകൊണ്ട് അവൾക്ക് വേണ്ട ഭക്ഷണമൊക്കെ വിളമ്പി കൊടുക്കേണ്ടത് നീയാ. വല്യമ്മേ, എനിക്കൊന്നും പറ്റില്ല. അവൾക്ക് എന്തെങ്കിലും വിളമ്പി കൊടുക്കണമെങ്കിൽ അത് വല്യമ്മ അങ്ങ് വിളമ്പി കൊടുത്താ മതി. അതെന്താ നിനക്ക് പറ്റാത്തെ? നന്ദു ആയതുകൊണ്ടാണോ? നന്ദു എന്ന രീതിയിൽ നീ വിളമ്പി കൊടുക്കണ്ട. എസ് ഐ ആണ്. എസ് ഐ എന്ന നിലയ്ക്ക് നീ അവൾക്ക് വിളമ്പി കൊടുക്ക. വേണ്ട വല്യമ്മേ, ഞാൻ എടുത്ത് കഴിച്ചോളാം. എനിക്കാരും വിളമ്പി തരണ്ട. ഇത് എന്റെ വീട് തന്നെയല്ലേ. അല്ല മോളെ, അവള് വിളമ്പി തരട്ടെ. അവൾക്കെന്താ ഇത്ര വാശിയെന്ന് ഞാനൊന്ന് നോക്കട്ടെ. അനാമികെ, നിന്നോടാ പറഞ്ഞ് വിളമ്പി കൊടുക്കാൻ. അങ്ങനെ ദേവയാനി ഉറക്കെ ഒച്ചയിടുന്ന സമയത്ത് അനാമിക പേടിച്ചുകൊണ്ട് തന്നെ വിളമ്പി കൊടുക്കാണ്. രണ്ടുപേർക്കും ഭക്ഷണമെല്ലാം വിളമ്പി കൊടുത്ത് അനാമിക ദേഷ്യത്തോടു കൂടി അവിടെ നിന്ന് പോവാണ്. നന്ദു നീ കഴിക്കുന്ന ദേവയാനി പറയുന്നു. അങ്ങനെ നന്ദുവും അനിയും ഇരുന്ന് ഭക്ഷണം കഴിക്കാണ്. എന്നാ അമ്മയുടെ അടുത്ത് ചെന്ന് അനാമിക പറയുന്നുണ്ട്, അമ്മ കണ്ടില്ലേ ആ പൂതന എന്തൊക്കെയാ എന്നോട് ചെയ്യാൻ പറയുന്നതെന്ന്? കണ്ടു മോളെ, നമുക്ക് ഈ സമയത്ത് പ്രതികരിക്കാൻ പറ്റാത്ത സാഹചര്യമായി പോയി. അല്ലെങ്കിൽ അവൾക്ക് വേണ്ട മറുപടി ഞാൻ തന്നെ കൊടുത്തേനെ. അന്ന് വിഷം കുടിച്ച സമയത്ത് തന്നെ ഇതങ്ങ് തീർന്നു പോയിരുന്നെങ്കിൽ നമുക്ക് കുറച്ച് സമാധാനം ഉണ്ടായേനെ എന്ന് അനാമിക പറയാണ്. ഇത് പറയുന്നതും ദേവയാനി പുറകിൽ തന്നെ നിൽക്കുന്നുണ്ടായിരിക്കും. പെട്ടെന്ന് തന്നെ അനാമിക തിരിയുന്നുണ്ട്. ദേവയാനിയെ കണ്ട് ആകെ പേടിക്കാണ്. അത് പിന്നെ വല്യമ്മേ, നീ പറഞ്ഞതേ ഞാൻ കേട്ടു. നിങ്ങൾക്കൊക്കെ ഞാൻ മരിക്കണമെന്ന് തന്നെയായിരുന്നു അല്ലേ? അത്ര പെട്ടെന്നൊന്നും ഞാൻ മരിക്കില്ലടി. നീ എന്താ വിളിച്ചേ? പൂതന എന്നോ? പൂതന നിന്റെ അമ്മയാ. എനിക്കൊരു പെൺകുഞ്ഞില്ലായിരുന്നു. നീ വന്നതിൽ പിന്നെ ഞാൻ നിന്നെയാ അങ്ങനെ കണ്ടത്. ഇപ്പൊ നിന്റെ ഓരോ പ്രവൃത്തി കൊണ്ടും നിന്റെ സ്വഭാവം എനിക്ക് നല്ല പോലെ മനസ്സിലാവുന്നുണ്ട്. എന്റെ മരുമകളെ മാറ്റി നിർത്തി ഞാൻ നിന്നെയാ സ്നേഹിച്ചത്. അതിനെല്ലാം നീ എനിക്ക് പകരമായിട്ട് ഇതൊക്കെ തന്നെയല്ലേ തിരികെ തരുന്നത്. ഇനി ഞാൻ ഒരിക്കലും നിന്നെ എന്റെ മരുമകളായിട്ടോ ഈ വീട്ടിലൊരു അംഗമായിട്ടോ പോലും കാണുന്നില്ല. ഇപ്പൊ എനിക്ക് സംശയം, പാലില് വിഷം കലർത്തിയത് നിങ്ങളൊക്കെ തന്നെയാണോ എന്നാ. എന്തായാലും ഒരു ദിവസം അതും തെളിയും. അന്ന് നിങ്ങളെ ഞാനായിരിക്കും ഈ പടിക്ക് പുറത്താക്കുന്നത്. ഈ ദേവയാനി ദിവസം എണ്ണിയിരുന്നോ, അനന്തപുരിയുടെ വാതില് തുറന്നു തന്നെ ഇരിക്കും. നിങ്ങളെ ഞാൻ തന്നെ ചവിട്ടി പുറത്താക്കും എന്ന് ദേവയാനി പറയാണ്. ഇത് കേട്ട് വല്യമ്മേ, അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. വല്യമ്മ അങ്ങനെയൊക്കെ എന്നോട് ചെയ്യാൻ പറഞ്ഞപ്പോ ദേഷ്യം കൊണ്ട് പറഞ്ഞു പോയതാ. മതിയടി നിന്റെ അഭിനയം, നീ ഒരുപാടങ്ങ് അഭിനയിക്കല്ലേ. ഇക്കാര്യം കൊണ്ട് മാത്രല്ല ഞാൻ നിന്നോട് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്. പല കാര്യങ്ങളും ഞാൻ അറിഞ്ഞിട്ടുണ്ട്. എല്ലാം കൂടെ ഒരുമിച്ച് ഞാൻ നിന്റെ അടുത്ത് പറയാം. അതിന് തക്കതായിട്ടുള്ള തെളിവ് എനിക്ക് കിട്ടട്ടെ. അതുവരെ നീ ഈ അനന്തപുരിയിൽ ഇങ്ങനെ സുഖമായിട്ട് ജീവിക്കൂ. അത് കഴിഞ്ഞാ നീ നിന്റെ വീട്ടിലായിരിക്കും എന്ന് ദേവയാനി പറഞ്ഞ് അവിടെ നിന്ന് പോവാണ്. എന്നാ രേവതി അനാമികയോട് പറയുന്നുണ്ട്, മോളെ, നമ്മുടെ കാര്യത്തില് പെട്ടെന്ന് തന്നെ ഒരു തീരുമാനമാവുമെന്നാ തോന്നുന്നേ. അല്ല, വല്യമ്മയ്ക്ക് എന്താ ഇത്ര ദേഷ്യം നിന്നോട് തോന്നാൻ? എനിക്കറിയില്ല അമ്മേ. ഇപ്പൊ തന്നെ കണ്ടില്ലേ നമ്മള് എന്തൊക്കെയാ പറഞ്ഞത്, അതൊക്കെ വല്യമ്മ കേട്ടില്ലേ, അതുകൊണ്ടൊക്കെ ആയിരിക്കും എന്ന് അനാമിക പറയാണ്.